നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ്. ലൂസിഫർ, മരക്കാർ എന്നീ സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത തേടിയാണ് ആദായ നികുതി വകുപ്പ്. വാർത്തയുടെ വിശദാംശങ്ങൾ രേണുക പങ്കുവയ്ക്കും. രേണുക, മോഹൻലാലുമായുള്ള സാമ്പത്തിക ഇടപാടുകളിലടക്കം തന്നെ വ്യക്തത വരുത്തണം എന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. അതോടൊപ്പം തന്നെ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ഇതുമായി ബന്ധമില്ല എന്നും പറയുന്നു. വിവരങ്ങൾ.
തീർച്ചയായും വൃന്ദ, കാരണം എമ്പുരാൻ സിനിമ ഇറങ്ങിയതിനു ശേഷം ആദ്യം തന്നെ ഗോകുലം ഗോപാലന് ഒരു ED അന്വേഷണം പോകുന്നു. രണ്ടാമതായി ഇന്നലെ തന്നെ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിക്കുന്നു. ഇന്ന് ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് ലഭിക്കുന്നു. അപ്പൊ തികച്ചും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയം തന്നെയാണ്, ഇതും എമ്പുരാൻ ഇഫക്റ്റ് ആണോ എന്ന രീതിയിലേക്ക് ഒരു സംശയത്തിലേക്ക് തന്നെ കടക്കുന്നു. പക്ഷെ നിലവിൽ ഇത് എമ്പുരാൻ ഇഫക്റ്റ് അല്ല എന്ന് തന്നെയാണ് EDയും ആദായ നികുതി വകുപ്പും വ്യക്തമാക്കുന്നത്. നിലവിൽ ആന്റണി പെരുമ്പാവൂരിനും കഴിഞ്ഞ മാസം പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് നൽകിയ നോട്ടീസ് നൽകിയ അതേ സമയം തന്നെയാണ് ആന്റണി പെരുമ്പാവൂരിനും ഈ ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ 2022 മുതൽ തന്നെ ഈ സംസ്ഥാനത്തൊട്ടാകെ എല്ലാ നിർമ്മാതാക്കളുടെയും സ്ഥാപനങ്ങളിൽ ഒരു റെയ്ഡ് പോയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാളാണ് ഈ ആന്റണി പെരുമ്പാവൂർ. ആശീർവാദ് സിനിമാസിന്റെ ഈ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്കുമെല്ലാം റെയ്ഡ് പോയിട്ടുണ്ട്. അതിൽ തന്നെ വളരെ വ്യക്തമായൊരു കാര്യമുണ്ടായിട്ടുണ്ട്. 2022 ദുബായിൽ വെച്ച ആന്റണി പെരുമ്പാവൂര് നടൻ മോഹൻലാലിന് 2 കോടി രൂപ കൈമാറിയിട്ടുണ്ട്. എന്തിന്റെ കാരണത്തിനാലാണ് ഈ 2 കോടി രൂപ കൈമാറി എന്നൊരു കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇതിനെയും ഈ ഒരു ആദായ നികുതി വകുപ്പ് ചോദ്യം ചെയ്യുന്നുണ്ട്. അതിൽ വ്യക്തത വരുത്തണം. ഏത് രീതിയിലുള്ള ഇടപാടുകളാണ്, ചില സാമ്പത്തിക ഇടപാടുകൾ മോഹൻലാലുമായി നടത്തിയിട്ടുണ്ട്, അതിലെല്ലാം വ്യക്തത വരണം. അതോടൊപ്പം തന്നെ ലൂസിഫർ, മരക്കാർ എന്നീ 2 സിനിമകളുടെ പേരിലും ചില സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇതിലെല്ലാം വ്യക്തത വരണം എന്ന് വ്യക്തത വരുത്താൻ വേണ്ടി തന്നെയാണ് ആദായ നികുതി വകുപ്പിന്റെ ഒരു നോട്ടീസ് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിനും ലഭിച്ചിരിക്കുന്നത്. വൃന്ദ.
ശരി രേണുക.